നനച്ചിരിക്കാതെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ചില അത്യാവശ്യങ്ങൾക്ക് പണം എങ്ങനെ കണ്ടെത്താനാകുമെന്ന് മാസശമ്പളമുള്ള സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് എന്നും ഒരു വെല്ലുവിളിയാണ്. വിലപിടിപ്പുള്ള എന്തെങ്കിലും ഈടായി നൽകുന്നതിനോ പണം നൽകി സഹായിക്കാൻ ആരുമില്ലെങ്കിലോ ഇത്തരം സന്ദർഭങ്ങളിൽ കുഴഞ്ഞു പോകും. ക്രെഡിറ്റ് കാർഡ് കൈവശമുള്ളവർക്ക് അതിൽ അനുവദിച്ചിട്ടുള്ള ക്രെഡിറ്റ് ലിമിറ്റിന് ആനുപാതികമായി മുന്നിലുള്ള ആവശ്യത്തിന് വേണ്ടി ചെലവഴിക്കാമെങ്കിലും പണമായി തന്നെ നൽകേണ്ട സന്ദർഭമോ ലിമിറ്റിന് പുറത്തുള്ള ചെലവോ ആണെങ്കിൽ പാടുപെടും. ഇത്തരം സന്നിഗ്ധ ഘട്ടത്തിലാണ് പേഴ്സണൽ ലോൺ ഒരു ആശ്രയമായി മാറുന്നത്. ഒരു അടിയന്തര ഘട്ടം നേരിടേണ്ടി വന്നാൽ ഈട് വെക്കാനൊന്നും നൽകാതെയും താരതമ്യേന വേഗത്തിൽ ലഭ്യമാകാവുന്ന ധനസഹായമാണ് പേഴ്സണൽ ലോൺ എന്ന് ചുരുക്കം. പെട്ടെന്ന് നേരിടേണ്ട ഭരണച്ചെലവിനായി പേഴ്സണൽ ലോൺ ഉപകാരപ്പെടും. അതേസമയം നിങ്ങൾ ആദ്യമായാണ് ഇത്തരം വായ്പകൾ എടുക്കുന്നതെങ്കിൽ ചില അടിസ്ഥാന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ ബുദ്ധിമുട്ടില്ലാതെ പേഴ്സണൽ ലോൺ സംഘടിപ്പിക്കാനാകുമെങ്കിലും പേഴ്സണൽ ലോൺ എടുക്കുന്ന വേളയിൽ ബാങ്കിൽ പൊതുവെ വെളുത്താത്ത ചില ഫീസുകളും ചാർജുകളും കൂടി ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശദമായി നോക്കാം. ആദ്യം പ്രോസസ്സിംഗ് ചാർജുകൾ. വായ്പ അപേക്ഷയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനെന്ന പേരിൽ ഉപയോക്താക്കളിൽ നിന്ന് ബാങ്കുകൾ ഈടാക്കുന്ന ഫീസാണ് പ്രോസസ്സിംഗ് ചാർജ്. സാധാരണഗതിയിൽ വായ്പ എടുക്കുന്ന തുകയുടെ ഒന്ന് മുതൽ മൂന്ന് ശതമാനം വരെയാകും പ്രോസസ്സിംഗ് ചാർജ് ഇനത്തിൽ ഉപയോക്താക്കളിൽ നിന്നും ഈടാക്കുക. രണ്ടാമത് ഇൻഷുറൻസ് ചാർജുകൾ. വായ്പ എടുക്കുന്ന വ്യക്തിയുടെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട റിസ്കിൽ നിന്നും ബാങ്കിന് പരിരക്ഷ നേടുന്നതിനായി ലോൺ പ്രൊട്ടക്ഷൻ ഇൻഷുറൻസിന് വേണ്ടിയുള്ള പ്രീമിയം ഉപയോക്താക്കളിൽ നിന്നും ഈടാക്കുന്നതിനെയാണ് ഇൻഷുറൻസ് ചാർജുകളെന്ന് വിളിക്കുന്നത്. പക്ഷേ ഇത് എടുക്കണമെന്നത് നിയമപ്രകാരം നിർബന്ധിതമല്ല. എന്നിരുന്നാലും ഉപയോക്താവിനെ നിർബന്ധിച്ചാലോ പ്രലോഭിപ്പിച്ചോ ഇൻഷുറൻസ് ചാർജ് ഈടാക്കാൻ ബാങ്കുകൾ ശ്രമിക്കാറുണ്ട്. മൂന്നാമത് പ്രീപേയ്മെൻറ്റ് ചാർജുകൾ. വായ്പ എടുക്കുമ്പോൾ പറഞ്ഞിരുന്ന തിരിച്ചടവ് കാലാവധി എത്തും മുമ്പേ മുതൽ കുടിശ്ശികയും അടച്ചു തീർത്ത് ലോൺ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഉപയോക്താക്കളിൽ നിന്ന് ബാങ്കുകൾ നിശ്ചിത പിഴ തുക ഈടാക്കാറുണ്ട്. ലോൺ മുൻകൂറായി തിരിച്ചടയ്ക്കാൻ ചെല്ലുന്ന വേളയിൽ അവശേഷിച്ചിരിക്കുന്ന മുതൽ തുകയുടെ രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ പിഴയായി ബാങ്കുകൾ ഈടാക്കാറുണ്ട്. ചില ബാങ്കുകൾ നിശ്ചിത കാലാവധിക്ക് ശേഷം നേരത്തെ തിരിച്ചടച്ച് ലോൺ അവസാനിപ്പിക്കാൻ അനുവദിക്കാറുമുണ്ട്. എന്നിരുന്നാലും ചെറിയൊരു തുക പിഴ ഈടാക്കുന്നതായും കാണാം. അതേസമയം ഫ്ലോട്ടിംഗ് നിരക്കിൽ പലിശ ഈടാക്കുന്ന ലോണുകളിൽ മുൻകൂറായി തിരിച്ചടയ്ക്കുന്നതിന് പിഴ ഈടാക്കരുതെന്ന് റിസർവ് ബാങ്ക് സർക്കുലർ പുറത്തിറക്കിയിട്ടുള്ളതാണ്. തിരിച്ചടവ് വൈകിയതിനുള്ള പിഴ. പ്രതിമാസ തിരിച്ചടവ് അഥവാ ഇ എം ഐ അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുമ്പോൾ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് ഇനത്തിൽ മാസം തോറും മുടക്കം വരുത്തിയ ഇ എം ഐ തുകയുടെ രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ പിഴ ഈടാക്കാറുണ്ട്. അതേപോലെ മതിയായ ഇ എം ഐ തുക അക്കൗണ്ടിൽ ഇല്ലാത്തതിനെ തുടർന്ന് തിരിച്ചടവ് പരാജയപ്പെടുമ്പോൾ E M I bounce charge ഇനത്തിലും പിഴ ഈടാക്കാറുണ്ട്. ഓരോ ബൗൺസിന് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയും ജി എസ് ടിയുമാണ് പൊതുവെ ഈടാക്കുക. ചില ബാങ്കുകൾ മുടക്കം വന്ന തുകയ്ക്ക് മേൽ പിഴപ്പലിശയും ചുമത്താറുണ്ട്. വായ്പ റദ്ദാക്കൽ ഫീസ്. വായ്പയ്ക്ക് അപേക്ഷിക്കുകയും തുടർന്ന് ബാങ്ക് നടപടികൾ പൂർത്തിയാക്കി തുക അനുവദിക്കുകയും ചെയ്തതിനു ശേഷം റദ്ദാക്കുന്ന നടപടിക്ക് മേൽ ഈടാക്കുന്നതാണ് ലോൺ ക്യാൻസലേഷൻ ചാർജുകൾ. സാധാരണഗതിയിൽ ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെയും ഇത്തരത്തിൽ ചാർജുകൾ ഈടാക്കുക. ഡോക്യുമെൻറ്റേഷൻ ചാർജുകൾ. രേഖകൾ തയ്യാറാക്കുന്നതിനും കരാർ ഒപ്പിടുന്നതിനുമുള്ള ഫീസായും ചില ബാങ്കുകൾ അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ ഉപയോക്താക്കളിൽ നിന്നും ഈടാക്കാറുണ്ട്.
വായ്പാ മാറ്റം. വായ്പയുടെ കാലാവധി മാറ്റാൻ ആവശ്യപ്പെടുമ്പോഴോ അല്ലെങ്കിൽ താഴ്ന്ന പലിശ നിരക്കിലോ മാറ്റിയെടുക്കുന്ന വേളയിലോ ഈടാക്കുന്നതിനാണ് ലോൺ കൺവേർഷൻ ചാർജുകളെന്ന് പറയുന്നത്. മിക്കപ്പോഴും ബാക്കിയുള്ള മുതൽ തുകയുടെ അര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെയാവും ഈടാക്കുക. സ്റ്റാമ്പ് ഡ്യൂട്ടി ആൻഡ് ലീഗൽ ചാർജുകൾ. വായ്പാ കരാർ തയ്യാറാക്കുന്നതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി ഈടാക്കാം. ഇതിൻ്റെ നിരക്ക് ഓരോ സംസ്ഥാനത്തും വ്യത്യാസപ്പെട്ടിരിക്കും. വായ്പാ അപേക്ഷയുടെ നിയമപരിശോധനയ്ക്ക് വേണ്ടിയും ചില ബാങ്കുകൾ ഫീസ് ഈടാക്കാറുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.